തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ചേറ്റുവ ഡിവിഷൻ നവാസ്, ആയിരങ്കണ്ണി കെ ബി സുധ, വാടാനപ്പള്ളി K C Prasad, Thalikkulam Alok Mohan, Kalanji T P Soman, Valappad Shailaja Jayalal, Edamuttam A G Subhash, Kazhimbram Tharababu, Kothakulam beach Rajisha Shivaji, Nattika Sajini Mohandas, Nambikadavu Rekha Manoj, Pattilangadi Shaina Muhammad, Pokkancheri Shanthibasi, Thirumangalam Santhosh Kerachan എന്നിവരാണ് ഉപവരണാധികാരി വി എസ് റെജികുമാറിന് മുൻപിൽ പത്രിക സമർപ്പിച്ചത്. C C Mukundan MLA, CPM Nattika area secretary M A Haris Babu, area committee അംഗങ്ങളായ കെ എ വിശ്വംഭരൻ, കെ ആർ സീത എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടുമായി ബന്ധപ്പെടുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 5 വർഷക്കാലം നീണ്ടു നിന്ന പ്രവർത്തനം വീണ്ടും വീണ്ടും നമ്മുടെ അധികാരം നമ്മളിലേക്ക് വരുന്നൊരു വലിയൊരു പ്രവർത്തനമാണ് ഇനി നമ്മൾ നടപ്പാക്കേണ്ടത്. അതുകൊണ്ട് ആരും ഒരു ഭയപ്പെടാതെ തന്നെ നമ്മുടെ ഈ നേതൃത്വപരമായ പങ്ക് വഹിച്ച് ഒരു സ്ഥാനാർത്ഥി എന്നതിലല്ല മനസ്സ് ഉപരിയായി ജനങ്ങളുടെ ഒരു പങ്കാളിത്തത്തോടുള്ളൊരു പ്രവർത്തനം നമ്മുടെ ജനങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പ്രവർത്തനമായിരിക്കണം. സ്ഥാനാർത്ഥിത്വം ജയിക്കൽ മാത്രമല്ല, സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനസമൂഹത്തിലെ പ്രവർത്തനമായിട്ട് തീരേണ്ട ഒരു പ്രവർത്തനം കൂടി ഈ രംഗത്ത് നമ്മളിൽ അർപ്പിതമായിട്ടുള്ളതാണ്. അപ്പോൾ ആ അർപ്പിതമായ വിശ്വാസം നിലനിർത്തി മുന്നോട്ട് പോകാൻ ഇപ്പോൾ നമ്മുടെ സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപിച്ച കാര്യം തന്നെ പറഞ്ഞാൽ തന്നെ ജനങ്ങൾ നമ്മുടെ കൂടെയാണ്. ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത വലിയ അനുഭവങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് മുഴുവൻ സീറ്റിലും വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിനകത്ത് ജനക്ഷേമകരമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉടമകൾക്ക് 3600 രൂപ അതിൻ്റെ പൈസ ട്രഷറിയിൽ വഴി നവംബർ മാസം 20-ാം തീയതി മുതൽ വിതരണം ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് പോവുകയാണ്. സന്തോഷകരമായ കാര്യമാണ്. സർക്കാർ പറഞ്ഞ് 2500 രൂപ കൊടുക്കും എന്നുള്ളത് 2000 കൊടുക്കാൻ വേണ്ടി പോകും. കേരളത്തിലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ മികവാർന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തും കാഴ്ചവെച്ചത്.